നമസ്കാരം. കേരളത്തിലെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ ഒന്നാം ഘട്ടം ഇന്നലെ പൂർത്തിയാക്കിയിരിക്കുകയാണ്. രണ്ടാം ഘട്ടം നാളെയാണ് നടക്കുന്നത്. നമ്മൾ ഈ ഒന്നാം ഘട്ടം തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് ഒരു വിലയിരുത്തൽ നടത്തുമ്പോൾ തെക്കൻ ജില്ലകളിലാണ് ഇന്നലെ വോട്ടെടുപ്പ് നടന്നത്. ഇവിടെ നമ്മൾ പ്രധാനമായും വിലയിരുത്തുന്നത് സി.പി.എം എന്ന പ്രസ്ഥാനത്തിൻ്റെ ഒരു അവസ്ഥയാണ്. നമുക്കറിയാവുന്നതുപോലെ എല്ലാ കാലത്തും തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്തൊക്കെ തന്നെ സി.പി.എമ്മിനായിരിക്കും മുൻഗണന അല്ലെങ്കിൽ മുൻതൂക്കം ലഭിക്കുക. കാരണം കൂടുതൽ സീറ്റുകൾ അവർ ജയിക്കുക തന്നെ ചെയ്യും. പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനും ഒക്കെ തന്നെ കൂടുതലും ഭരിക്കുന്നതും അവർ തന്നെയായിരിക്കും. നിലവിൽ അത് തന്നെയാണ് തുടരുന്നത്. കണ്ണൂർ കോർപ്പറേഷൻ മാത്രമാണ് ഇപ്പോൾ UDFൻ്റെ കൈവശമുള്ള ഏക കോർപ്പറേഷൻ. ഇവിടെയാണ് നമ്മളൊരു വളരെ പ്രധാനപ്പെട്ട ഒരു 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 ഷിഫ്റ്റ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. സി.പി.എം ഇക്കുറി എങ്ങനെയായിരിക്കും തിരഞ്ഞെടുപ്പിനെ നേരിട്ടുണ്ടായിരിക്കുക? അവർക്ക് തന്നെ ഒരുപക്ഷെ പരാജയം മണത്തിരുന്നോ എന്ന് സംശയിക്കത്തക്ക രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഒന്നാം ഘട്ടം തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പ്രധാനമായും നമ്മൾ ചിന്തിച്ചിരുന്നത് തിരുവനന്തപുരം ജില്ലയെക്കുറിച്ചാണ്, തിരുവനന്തപുരം കോർപ്പറേഷനെക്കുറിച്ചാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ ഏതായാലും സി.പി.എമ്മിനെ കൈവിടും എന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഇന്നലെ തെരഞ്ഞെടുപ്പ് നടന്ന ജില്ലകളിലൊക്കെ തന്നെ ബിജെപി വലിയ തോതിലുള്ള ഒരു നേട്ടം കൈവരിക്കും എന്ന് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ വിലയിരുത്തലിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കോൺഗ്രസിൻ്റെ കാര്യം നമുക്കറിയാം. തെക്കൻ ജില്ലകളിലൊക്കെ തന്നെ, അല്ലെങ്കിൽ ഇന്നലെ തെരഞ്ഞെടുപ്പ് നടന്ന ജില്ലകളിൽ എറണാകുളം ഒഴികെ മിക്ക എല്ലാ സ്ഥലങ്ങളിലും കോൺഗ്രസിൽ തമ്മിലടിയും അതുപോലെ ഗ്രൂപ്പ് തർക്കങ്ങളുമൊക്കെയായി ഉള്ള സീറ്റും കൂടി ഇല്ലാതാകാനേ കോൺഗ്രസിന് കഴിയുകയുള്ളൂ എന്നിരിക്കെ സി.പി.എമ്മിൻ്റെ സ്ഥിരം വിജയം അവർക്കിവിടെ ആവർത്തിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള തന്നെയാണ് അതിൻ്റെ അടിസ്ഥാനപരമായ കാരണം. കേരളത്തിലെ വോട്ടർമാരിൽ സ്ത്രീ വോട്ടർമാർ തന്നെയാണ് എണ്ണത്തിൽ മുന്നിൽ നിൽക്കുന്നത്. ശബരിമല അയ്യപ്പനോട് ഇടത് സർക്കാർ കാട്ടിയ ഈ ഒരു വൃത്തികേടിന് ഒരിക്കലും മാപ്പ് കൊടുക്കാൻ അവരാരും തയ്യാറാവുകയില്ല എന്നുള്ളത് ഉറപ്പാണ്. സ്ത്രീകൾ മാത്രമല്ല, വലിയ തോതിലുള്ള പുരുഷന്മാരുമൊക്കെ തന്നെ ശബരിമലയിൽ നടന്ന ഈ ഒരു കൊള്ള, അതിനെ മറയ്ക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസോ അതല്ലെങ്കിൽ ദിലീപിൻ്റെ കേസോ ഒക്കെ വന്നതുകൊണ്ട് കാര്യമില്ല. കേരളത്തിലെ ജനങ്ങൾ അവരുടെ ഹൃദയത്തിൽ ആഴത്തിൽ പതിഞ്ഞിട്ടുള്ള ഒരു പേരാണ് ശബരിമല ധർമ്മശാസ്താവിൻ്റേത്. അവിടെ ഈ സർക്കാർ നേരിട്ട് നടത്തിയ ഈ കൊള്ള, പിന്നീട് അത് മറച്ചുവെക്കാൻ നടത്തിയ ശ്രമങ്ങൾ, ഇതിൻ്റെ പേരിൽ അകത്തായ സി.പി.എം നേതാക്കൾ, ഈ പ്രധാനപ്പെട്ട നേതാക്കളെ രക്ഷിക്കാൻ നടത്തിയ ശ്രമങ്ങൾ, ഇതൊക്കെ തന്നെ സി.പി.എമ്മിന് വലിയ തോതിലുള്ള ഒരു തിരിച്ചടിയായി മാറും എന്നുള്ളത് ഉറപ്പാണ്. തെക്കൻ ജില്ലകളിൽ ബിജെപിക്ക് കൂടുതൽ അവരുടെ കരുത്ത് തെളിയിക്കാൻ കഴിയും എന്നുള്ളത് ഉറപ്പാണ്. അടുത്ത് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ബിജെപിയെ സംബന്ധിച്ചിടത്തോളം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ശക്തി തെളിയിക്കാനുള്ള ഒരു ടെസ്റ്റ് ഡോസായി ഈ ഒരു തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് മാറി എന്ന് തന്നെ പറയാം. ഇതിൻ്റെ അടിസ്ഥാനപരമായ ഒരു കാരണം ബിജെപി സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖർ ചുമതലയേറ്റത് തന്നെയാണ്. പ്രസിഡന്റ് പദവി ഏറ്റെടുത്ത മുതൽ തന്നെ അദ്ദേഹം നല്ല പ്രൊഫഷണലാണ്, ടെക്നോക്രാറ്റാണ്. പ്രൊഫഷണലായ രീതിയിൽ തന്നെയാണ് അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾ മുന്നോട്ട് കൊണ്ടുപോയത്. കൃത്യമായി എവിടെയാണ് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ അദ്ദേഹത്തിനുണ്ടായിരുന്നു. നേരത്തെയൊക്കെ നമുക്കറിയാം, പലപ്പോഴും ബിജെപി സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത് തോക്കാൻ വേണ്ടിയാണെന്നും ഇത് പണപ്പിരിവ് നടത്താൻ വേണ്ടിയാണെന്നും ഒക്കെ ആരോപണം ഉയർന്നിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ മാറി കൃത്യമായി പാർട്ടി തന്നെ തീരുമാനിച്ച് ഏത് വാർഡിൽ ആര് നിന്നാൽ ജയിക്കുമെന്നുള്ളത് കണക്കാക്കി തന്നെയാണ് സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചിട്ടുള്ളത്. അങ്ങിങ്ങ് ചില്ലറ പ്രശ്നങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ ഭൂരിഭാഗം വാർഡുകളിലൊക്കെ തന്നെ കൃത്യമായി സ്ഥാനാർത്ഥികളെ നിർത്താൻ അവർക്ക് ഭംഗിയായി നടത്താൻ തന്നെ അവർക്ക് കഴിഞ്ഞിട്ടുമുണ്ട്. മാത്രമല്ല, ഇതിൻ്റെ പണച്ചെലവും മറ്റു കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായി പാർട്ടി വഹിക്കുകയും വലിയ തോതിലുള്ള മാധ്യമ പ്രാധാന്യമൊക്കെ തന്നെ ഇതിന് ലഭിക്കുകയും പത്രങ്ങളിൽ ഇന്നലെ അര പേജ് പരസ്യമാണ് പ്രധാനപ്പെട്ട എല്ലാ പത്രങ്ങളിലും ബിജെപി നൽകിയത്. ഇതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് ബിജെപിക്ക് തെക്കൻ കേരളത്തിൽ വലിയ തോതിലുള്ള ഒരു സ്വാധീനം ഉണ്ടാകുക തന്നെ ചെയ്യും. അത് അവരെല്ലാ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും അല്ലെങ്കിൽ കോർപ്പറേഷൻ പിടിക്കുമോ എന്നുള്ളതല്ല, തിരുവനന്തപുരം കോർപ്പറേഷൻ അവർക്ക് വലിയ ശക്തിയാകാൻ കഴിയുന്നതിനൊപ്പം തന്നെ മറ്റെല്ലാ സ്ഥലങ്ങളിലും അവർക്ക് അവരുടെ സാന്നിധ്യം ഉറപ്പിക്കാൻ ഇതിലൂടെ കഴിയും. തെക്കൻ ജില്ലകളിൽ മാത്രമല്ല, നാളെ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിലൊക്കെ തന്നെ അല്ലെങ്കിൽ കാസർഗോഡ് ജില്ലകളിലൊക്കെ തന്നെ അവർക്ക് നിലവിൽ വളരെ ശക്തമായ അടിത്തറയാണുള്ളത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ നിന്ന് സുരേഷ് ഗോപി വിജയിച്ചതോടുകൂടി തന്നെ തങ്ങൾക്കും വിജയിക്കാൻ കഴിയുന്നൊരു ആത്മവിശ്വാസം പകരാനും ബിജെപി നേതൃത്വത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ പാലക്കാട് നഗരസഭ കഴിഞ്ഞ 10 വർഷമായി ഭരിച്ചിരുന്നത് ബിജെപിയാണ്. അവിടെ ചില പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും ബിജെപിക്ക് ഇപ്പോഴും പാലക്കാട് നഗരസഭയിൽ അവിടെ അതിശക്തമായ തോതിലുള്ള അടിത്തറയുണ്ട്. അതുതന്നെയായിരിക്കും അവർക്ക് ഏറെ ഗുണം ചെയ്യുക എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു സംശയവുമില്ല. അതുപോലെ കാസർഗോഡ് ജില്ലയിലും ബിജെപിക്ക് ഒരുപാട് അണികളുള്ള അവിടെ അവർക്ക് വളരെ ശക്തമായ സാന്നിധ്യമായി മാറാൻ കഴിയും എന്നുള്ളതും ഉറപ്പാണ്. എന്നാൽ നാളെ നടക്കുന്ന വടക്കൻ ജില്ലയിലെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് നമ്മൾ വിശകലനം നടത്തുമ്പോൾ നമുക്ക് പെട്ടെന്ന് പറയാൻ കഴിയുക അവിടെ UDFിനൊരു മേൽക്കൈ ഉണ്ടാകും എന്ന് തന്നെയാണ്. ഇത് UDFിലെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയായ കോൺഗ്രസിൻ്റെ പ്രവൃത്തി കൊണ്ടല്ല, മുസ്ലിം ലീഗ് എന്ന അതിശക്തമായ UDFിലെ രണ്ടാമത്തെ വലിയ കക്ഷി, അവരുടെ സാന്നിധ്യം എല്ലായിടത്തുമുണ്ട്. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വിജയിപ്പിക്കുക എന്നുള്ളത് ലീഗിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ അഭിമാന പ്രശ്നമാണ്. കാരണം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടക്കുന്ന ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലും കൂടി UDF പരാജയപ്പെടുകയാണെങ്കിൽ അടുത്തൊരു 5 വർഷം കൂടി പ്രതിപക്ഷത്തിരിക്കേണ്ടി വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. നിലവിൽ 10 വർഷമായി പ്രതിപക്ഷത്താണ് UDF, അതിലുൾപ്പെട്ട പ്രധാന ഘടകകക്ഷിയായ മുസ്ലിം ലീഗ്. എല്ലാ പ്രാവശ്യവും ഒരു തവണ ഇടപെട്ട് UDFിനും LDFിനും ഭരണം മാറി മാറി കിട്ടുന്ന സാഹചര്യത്തിൽ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ 10 വർഷമായി പ്രതിപക്ഷത്തിരിക്കുക എന്ന് പറയുന്നത് അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു കാര്യമെന്നുള്ള നിലയിൽ അവർ സർവ്വശക്തി ഉപയോഗിച്ച് പോരാടും എന്നുള്ളത് ഉറപ്പാണ്. അവരുടെ അണികൾ എല്ലാ മണ്ഡലങ്ങളിലും എല്ലാ വാർഡുകളിലുമൊക്കെ തന്നെ ശക്തമായ സാന്നിധ്യമായി മാറിയിട്ടുണ്ട്. കോൺഗ്രസിന് പല സ്ഥലങ്ങളിലും തർക്കമുള്ള സ്ഥലങ്ങളിൽ പോലും അവിടെ മുസ്ലിം ലീഗ് ഇടപെട്ട് അവരുടെ സ്ഥാനാർത്ഥികളെ പിൻവലിക്കുക പോലും ചെയ്തിട്ടുണ്ട്. അത്രയും കൃത്യതയോടുകൂടി കോൺഗ്രസിന് പരമാവധി ചേർത്ത് നിർത്തിക്കൊണ്ട് തന്നെയുള്ള ഒരു മുന്നേറ്റമാണ് മുസ്ലിം ലീഗ് ഇവിടെ ചെയ്യുന്നത്. മാത്രവുമല്ല, CPM സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവർക്ക് ന്യൂനപക്ഷങ്ങളെ, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൻ്റെ വിശ്വാസ്യത ഏതാണ്ട് നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. വെള്ളാപ്പള്ളി നടേശനോട് ചേർന്ന് നിന്നുകൊണ്ട് ഒരുമിച്ചൊരു കാറിൽ സഞ്ചരിച്ചുകൊണ്ട് ഒരു യോഗത്തിനെത്തി സംസാരിക്കുക, വെള്ളാപ്പള്ളി നടേശൻ തരം കെട്ടുമ്പോഴെല്ലാം മുസ്ലിം സമുദായത്തെ അധിക്ഷേപിക്കുക തുടങ്ങിയ കാര്യങ്ങളുണ്ടാകുമ്പോഴൊക്കെ തന്നെ അതിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വീകരിക്കുന്നത് എന്നുള്ളൊരു പരാതി അവർക്കുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ വോട്ടാക്കി മാറ്റാൻ കഴിയും എന്ന് തന്നെയാണ് മുസ്ലിം ലീഗ് വിശ്വസിക്കുന്നത്. മുസ്ലിം ലീഗിൻ്റെ തേരിലേറി അല്ലെങ്കിൽ അവരുടെ ചിറകിലേറി വേണം വടക്കൻ ജില്ലകളിൽ കോൺഗ്രസിന് മുന്നോട്ട് പോകാൻ എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. UDFനെ സംബന്ധിച്ചിടത്തോളം വടക്കൻ ജില്ലകളും കൂടെ അവർക്ക് കിട്ടിയില്ലെങ്കിൽ അത് വലിയൊരു തിരിച്ചടിയായി മാറും എന്നുള്ളത് ഉറപ്പാണ്. കാരണം തെക്കൻ ജില്ലകൾ അവർക്ക് വലുതായി പ്രതീക്ഷിക്കേണ്ടതില്ല, എറണാകുളം ജില്ല ഒഴികെ. നമ്മൾ കേരളത്തിലെ മൊത്തം വിലയിരുത്തുമ്പോൾ മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഇവിടെ നിന്നുള്ള സ്ഥിരമായി വിട്ടുനിൽക്കുന്നതാണ്. അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടും തെരഞ്ഞെടുപ്പ് പ്രചാരണം അതിൻ്റെ മൂർധന്യത്തിലെത്തിയിട്ടുമൊക്കെ തന്നെ നിരന്തരമായി ഗൾഫ് രാജ്യങ്ങളിൽ സന്ദർശനം നടത്തി പോവുകയായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം ഗൾഫിൽ നിന്ന് കേരളത്തിൽ വരുന്നു, പെട്ടെന്ന് തിരിച്ചു പോകുന്നു. വളരെ വിരലെണ്ണാവുന്ന ഒന്നോ രണ്ടോ യോഗങ്ങളിലും ഒന്നോ രണ്ടോ വാർത്താ സമ്മേളനങ്ങളിൽ മാത്രമാണ് മുഖ്യമന്ത്രി പങ്കെടുത്തത്. ഒരുപക്ഷെ മുഖ്യമന്ത്രിക്ക് തന്നെ അറിയാമായിരിക്കും, ഞാൻ ഈ നടന്ന് പ്രസംഗിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല, നമുക്കിത്തവണ കനത്ത തിരിച്ചടി തന്നെയാണ് കിട്ടാൻ പോകുന്നതെന്ന് വ്യക്തമായ ധാരണ മുഖ്യമന്ത്രിക്ക് ഉണ്ട് എന്ന് തന്നെയാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. CPMൻ്റെ സംസ്ഥാന നേതൃത്വമൊക്കെ തന്നെ ഇക്കാര്യത്തിൽ ആശങ്കയിലാണ്. കാരണം അവർക്കറിയാം അടുത്ത് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയായി നടക്കുന്ന ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൻ്റെ സ്വാധീനം അടുത്ത തെരഞ്ഞെടുപ്പിലും ഉണ്ടാകും എന്നുള്ള കാര്യം. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ തെക്കൻ ജില്ലകളിലൊക്കെ തന്നെ BJP അവരുടെ സാന്നിധ്യം ഉറപ്പിക്കുകയും വടക്കൻ മേഖലകളിലൊക്കെ തന്നെ UDF അവരുടെ ശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നൊരു ഘട്ടം വന്നാൽ അത് ആത്യന്തികമായി തങ്ങളെ തന്നെ വെട്ടിലാക്കും എന്ന് CPM നേതൃത്വത്തിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയായിരിക്കാം അവർ ഇപ്പോൾ ഈ അവസാന നിമിഷവും വലിയ തോതിലുള്ള പ്രചരണങ്ങളൊന്നും പങ്കെടുക്കാതിരിക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ നിലവിലുള്ള ലോകത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന് പറയുന്ന ആര്യ രാജേന്ദ്രൻ പോലും തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദിയിൽ സജീവമായിരുന്നില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇതിൻ്റെയൊക്കെ പിന്നിൽ ഇവരെയൊക്കെ ഇറക്കിയാൽ ഉള്ള വോട്ടും കൂടെ പോകും, അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഇറക്കി പ്രസംഗിച്ചാൽ ഇനി ഉള്ള വോട്ടും കൂടെ പോകും എന്നുള്ള ചിന്ത കൊണ്ട് തന്നെയാണോ CPM അതിന് തയ്യാറാകാത്തത് എന്ന് നമ്മൾ സ്വാഭാവികമായും സംശയിക്കേണ്ടി വരും. ഏതായാലും കേരളത്തിലെ വോട്ടർമാർ 2 ദിവസം കൂടി കാത്തിരിക്കുമ്പോൾ അതിൻ്റെ ഫലം വരും. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇക്കുറി CPM ഈ ഒരു തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് മുൻകാലങ്ങളെ അപേക്ഷിച്ച് വലിയൊരു തിരിച്ചടിയായിരിക്കും. അവരുടെ വാട്ടർലൂവായി തന്നെ ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് മാറുമോ എന്നാണ് ഇപ്പോൾ പാർട്ടിയിലെ അണികൾ പോലും സംശയിക്കുന്നത്.